അല്ല, നിങ്ങള് മാർക്സിസ്റ്റ് ജയിക്കണം എന്ന് പറയാൻ കാരണം എന്താ?
എന്നാ നമുക്ക് ഗുണമുണ്ട്.
അല്ല, നിങ്ങള് മാർക്സിസ്റ്റ് ജയിക്കണം എന്ന് പറയാൻ കാരണം എന്താ?
എന്നാ നമുക്ക് ഗുണമുണ്ട്.
എന്തൊക്കെയാ ഗുണമുള്ളത്?
നിങ്ങൾ ലീഗാരാ?
അല്ല, ഞങ്ങള് മാർക്സിസ്റ്റുകാരാണ്.
ലീഗാരാ കള്ളന്മാരായി പാവങ്ങൾക്ക് നിങ്ങളെ കൊണ്ടേ എന്തെങ്കിലും ഞമ്മക്കൊരു 10 രൂപ പെൻഷൻ പൈസ കിട്ടണ്. ഇപ്പൊ നിങ്ങളെ കൊണ്ടല്ല, അവരെത്ര നൂല് മുള്ളിച്ച് തരും. എന്തൊരു അനുകൂലം പഞ്ചായത്തിലുണ്ടെങ്കിൽ അവര് തരൂല. അവരും അങ്ങനെ മുങ്ങും. അവരും അവരെ തോളനുസരിച്ച് ആൾക്കാർ കൊടുക്കും. നമുക്ക് കിട്ടൂല, ഒരു ഉപകാരം തരൂല.
ഔ, വല്ലാത്ത ജാതി സംഭവം. പാത്തും താത്തും പെൻഷൻ പൈസ വാങ്ങുന്നുണ്ട്. പക്ഷെ ആ തല മറച്ചിട്ട് അത് പറയാൻ അങ്ങനെ സാധിച്ചു എന്നുള്ള കടുപ്പം തന്നെ.
എന്തിനെന്ന് ചോദിക്കുന്ന ആൾക്കാരോട് മാത്രം പറയാനുള്ളതാണ്, മുസ്ലിം ലീഗ് ഇന്നില്ലെങ്കിൽ നമ്മൾ തട്ടോ പർദ്ദയിട്ട് റോഡ് കൂടി നടക്കൂല, ഉറപ്പാ ഉറപ്പാ. അത് തട്ട ഇടുവല്ല, പർദ്ദ ഇടുവല്ല. ലീഗിന് പൊട്ടത്ത് ലീഗിനെ നല്ല നിന്നോളി. അതില്ലെങ്കിൽ നമ്മളെ സമുദായം ഉണ്ടാവൂല, ഉറപ്പാ.
അല്ല പിന്നെ അങ്ങനെ പറഞ്ഞു കൊടുക്കി. 1400 വർഷങ്ങൾക്ക് മുമ്പ് വിടവാങ്ങൽ പ്രസംഗത്തിൽ ലോകഗുരു മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്, ഇന്നേ ദിവസം നിങ്ങൾക്ക് ദീനിനെ പൂർത്തീകരിച്ച് തന്നിരിക്കുന്നു. ഈ ദീനിലേക്ക് നിങ്ങളെ വകയായിട്ട് ഒന്നും കൂട്ടും വേണ്ട, ആരും ഒന്നും കുറക്കും വേണ്ട എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞൊരു കാര്യം കൂടിയും പറഞ്ഞു. പക്ഷേ മുസ്ലിം സ്ത്രീകൾ തലമറക്കൽ നിർബന്ധമാണ്. എന്നാൽ മുസ്ലിം ലീഗ് എന്ന പാർട്ടി നിലവിൽ വരും, അവരതിനുള്ള അവകാശം നേടിത്തരും. മുസ്ലിം സമുദായം അന്ന് തുടങ്ങിയ കാത്തിരിപ്പാ. വ്യക്തമായി ശരീരം മറക്കാൻ കഴിയാതെ തട്ടമിടാൻ സാധിക്കാതെ സഹാബി വനിതകളും മുൻകഴിഞ്ഞു പോയ പൂർവികരും എത്ര കൊതിച്ചതാ. മുസ്ലിം ലീഗില്ലാത്ത സ്ഥലത്തൊക്കെ ഇന്നും തട്ടമിടാൻ സാധിക്കാത്ത എത്ര പേരുണ്ട്. അതൊക്കെ മറന്നിട്ടാണ് താത്ത മുസ്ലിം ലീഗിനെ കുറ്റം പറയുന്നത്. തട്ടമിടാൻ പറ്റിയത് ഭാഗ്യമാണെന്ന് മനസ്സിലാക്കിയ എല്ലാ താത്തമാരും ഇപ്രാവശ്യം മുസ്ലിം ലീഗിന് തന്നെ വോട്ട് കുത്തണം. പറയാനുള്ളത്, നിങ്ങൾ പെണ്ണുങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കി, ഞങ്ങൾ ആണുങ്ങൾ തമ്മിലുള്ള പ്രശ്നം ഇവിടെ തല്ലി തീർക്കുന്നുണ്ട്.